ഭീഷണിയെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകാൻ പെൺകുട്ടി ഭയന്നതെന്ന് ബിജെപി. രാഹുലിനെതിരെ എഫ്ഐആറിൽ ദുർബല വകുപ്പുകളാണ് ചേർത്തതെന്നും ബിജെപി ആരോപിച്ചു. പാലക്കാട് വാർത്താസമ്മേളനത്തിൽ ബിജെപി നേതാക്കളായ സി കൃഷ്ണകുമാറും പ്രശാന്ത് ശിവനും പങ്കെടുത്തു.
ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് രംഗത്ത് ഈ വോയിസ് ക്ലിപ്പും അതുപോലെ തന്നെ ചാറ്റുകളെ സംബന്ധിച്ചും എല്ലാം വിവരം വന്ന ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം, വന്ന തെളിവുകൾ സംബന്ധിച്ച് യാതൊരുവിധ സംശയവുമില്ല, അത് കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള നിഷേധക്കുറിപ്പോ അല്ലെങ്കിൽ ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികളോ അന്ന് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. കോൺഗ്രസ് നേതൃത്വം ഇത്രയും കാലം പറഞ്ഞത് രാഹുലിനെതിരായിട്ടുള്ള പരാതിയൊന്നുമില്ലല്ലോ, പരാതി ഉണ്ടെങ്കിൽ അവർ പോലീസിന് നൽകട്ടെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം എന്നുള്ളത്. ഇന്നലത്തോടുകൂടി കോൺഗ്രസിൻ്റെ ആ വാദം, ദുർബലമായിട്ടുള്ള ആ വാദവും.
കോൺഗ്രസ് രാഹുലിനെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണെന്നും ബിജെപി ആരോപിച്ചു.